മലപ്പുറത്ത് നാല് പേരെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ആത്മഹത്യയെന്ന് സംശയം. കോഴിക്കോട് കുറ്റിക്കാട്ടൂർ സ്വദേശി സബീഷ്, ഭാര്യ ഷീന, മക്കളായ ഹരിഗോവിന്ദ്, ശ്രീവർദ്ധൻ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടികൾക്ക് വിഷം നൽകിയ ശേഷം മാതാപിതാക്കൾ തൂങ്ങി മരിച്ചതെന്നാണ് സംശയം. സംഭവത്തിൽ malappuram പോലീസ് അന്വേഷണം ആരംഭിച്ചു. അർദ്ധരാത്രിയിലാണ് മലപ്പുറത്ത് വാടക വീട്ടിൽ നാലംഗ കുടുംബത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മലപ്പുറത്തെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ മാനേജർ കോഴിക്കോട് കുറ്റിക്കാട്ടൂർ കാരാട്ടുകുന്നമ്മൽ ബാബുവിന്റെ മകൻ മുപ്പത്തിയേഴ് വയസ്സുള്ള സബീഷ്, ഭാര്യ മുപ്പത്തെട്ട് വയസ്സുള്ള ഷീന, മക്കളായ ആറ് വയസ്സുള്ള ഹരിഗോവിന്ദ്, രണ്ടര വയസ്സുള്ള ശ്രീവർദ്ധൻ എന്നിവരാണ് മരിച്ചത്. malappuram മുണ്ടുപറമ്പ് മൈത്രി നഗറിലെ വീട്ടിൽ സബീഷും ഷീനയും രണ്ട് മുറികളിലെ ഫാനുകളിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു. സബീഷിന്റെ മൃതദേഹം കണ്ടെത്തിയ മുറിയിലെ മരിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു ശ്രീവർദ്ധൻ. ഹരിഗോവിന്ദിന്റെ മൃതദേഹം നിലത്തെ മെത്തയിലായിരുന്നു. കുട്ടികൾക്ക് വിഷം നൽകിയ ശേഷം മാതാപിതാക്കൾ തൂങ്ങി മരിച്ചതെന്നതാണ് സംശയം. കണ്ണൂർ മുയ്യം കുറുമത്തൂർ പരതൂർ ചെക്കിനിൽ നാരായണന്റെ മകളാണ് ഷീന. ഷീനയെ ഫോൺ വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ ബന്ധുക്കൾ രാത്രി പതിനൊന്നിന് പോലീസിൽ പരാതി നൽകിയിരുന്നു. കണ്ണൂരിലെ എസ് ബി ഐ ബാങ്കിൽ മാനേജരായി കഴിഞ്ഞ ദിവസമാണ് ഷീന ചുമതലയേറ്റത്. ഹരിഗോവിന്ദ് malappuram കേന്ദ്രീയ വിദ്യാലയത്തിൽ വിദ്യാർത്ഥിയാണ്. മരണത്തിൽ malappuram പോലീസ് അന്വേഷണം ആരംഭിച്ചു. എസ് ഐ വി ജിഷിലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി.